ഇന്ന് വൈകിട്ട് വഞ്ചിയൂര് വെച്ചൊരു യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്റെ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് കസ്റ്റഡിയിലെടുത്തു. അതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ ജാമ്യത്തിന് വേണ്ടി ഒരാൾ വന്ന സമയത്ത് KSUവിന്റെ ജില്ലാ സെക്രട്ടറി അഭിമന്യുവാണ് വന്നത്. അപ്പം അഭിമന്യു സ്റ്റേഷനിൽ വരുമ്പോൾ അകത്ത് പോലീസുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഒരു 15ഓളം DYFIയുടെ പ്രവർത്തകർ എന്ന് പറയാൻ പറ്റില്ല, സാമൂഹ്യ വിരുദ്ധർ എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള DYFIയുടെ ഗുണ്ടകൾ അഭിമന്യുവിനെ സ്റ്റേഷനകത്ത് കയറി കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ എല്ലാ തെളിവുകളും ഇവിടുത്തെ CCTV പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പോൾ പോലീസ് അവിടെ വീണ്ടും അഭിമന്യുവിനെ തള്ളി വിട്ടുകൊടുത്ത് DYFIക്കാരുടെ ഇടയിലേക്ക് തള്ളി വിട്ടുകൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അതറിഞ്ഞ് അഭിമന്യുവിനെ ഉൾപ്പെടെ വീണ്ടും കസ്റ്റഡിയിലെടുത്തെന്ന് അറിഞ്ഞ് ഞങ്ങൾ പ്രധാനപ്പെട്ട ആൾക്കാർ, ജനപ്രതിനിധി ഉൾപ്പെടെ ഉള്ള ആൾക്കാർ ഇവിടെ വന്നപ്പോൾ നേരെ സ്റ്റേഷനകത്ത് കയറി SIയുമായി സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ DYFIക്കാർ 10-25 പേര് വന്ന് സ്റ്റേഷനിലോട്ട് ഇരച്ച് കയറി പോലീസ് ഓഫീസർമാരെ ഉൾപ്പെടെ കയ്യേറ്റം ചെയ്ത് തള്ളി മാറ്റി ഞങ്ങളെ ആക്രമിക്കാൻ വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് സ്വാഭാവികമായും പ്രതിരോധിച്ചു. കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ അവർ വിളിച്ചപ്പോൾ തിരിച്ചും ആ രീതിയിൽ ഞങ്ങൾ പ്രതിരോധിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഞങ്ങളെ അകത്തിട്ട് പോലീസ് പുറത്തുനിന്ന് പൂട്ടി. യവന്മാർക്ക് ഇവിടെ ഷോ കാണിക്കാൻ കുറേ വെട്ടുകിളി കൂട്ടങ്ങൾ, എനിക്കത് കള്ളും കഞ്ചാവും കഞ്ചാവ് വ്യാപാരമായിട്ട് നടക്കുന്ന കുറേ DYFIയുടെ നേതാക്കൾ, ഇത് കഞ്ചാവ് കേസിലും ബാക്കിയുള്ള ചരസ് കേസിലൊക്കെ പ്രതികളാണ് അവന്മാർ, സാമൂഹ്യ വിരുദ്ധരാണ്. ഈ സ്റ്റേഷനുകളുടെ, ഈ പരിസരത്തെ SHOയുടെ കീഴിലുള്ള സ്റ്റേഷനുകളുടെ ലിസ്റ്റിൽ നോക്കി അവന്മാരെല്ലാം ക്രിമിനൽസാണ് DYFIക്കാർ. അങ്ങനെയുള്ളവർ ഒരു ഉടനെ അവന്മാർക്ക് അവർക്ക് ഒത്താശ ചെയ്യാം. ആറ്റിങ്ങലിന്റെ MLA ഫ്രണ്ടിൽ വന്ന് നിൽക്കുക, ഒരു വനിതാ നേതാവ് വന്ന് ഫ്രണ്ടിൽ നിന്ന് കൊടുത്തുകൊണ്ട് DYFIക്കാർ കേട്ടാലറയ്ക്കുന്ന തെറി, അവരെയൊക്കെ അമ്മയുടെ പ്രായമുള്ള ഒരു MLA നിൽക്കുമ്പോഴാണ് ഈ പോലീസുകാരെല്ലാം സാക്ഷി നിർത്തി അവർ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മുണ്ടും മടക്കിന്ന് ഗുണ്ടായിസം കാണിക്കുക. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ ഇത്രയും കാര്യങ്ങൾ കാണിച്ചപ്പോൾ ഈ 100-150 DYFIക്കാരുണ്ടായിരുന്നു, ഞങ്ങളകത്ത് 5 പേരുണ്ടായിരുന്നു. പക്ഷേ അവന്മാർ ഇതെല്ലാം പറയാനുണ്ടായ സാഹചര്യം, ഇതെല്ലാം കാണിക്കാനുണ്ടായ സാഹചര്യം, ഈ പൂട്ട് പിണറായിയുടെ പോലീസ് പുറത്തുനിന്ന് പൂട്ടി എന്നുള്ള ധൈര്യത്തിലാണ്. ഈ എൻ്റെ പ്രവർത്തകരോട്, സഹപ്രവർത്തകരോട് ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഈ പൂട്ടെന്ന് പൊളിച്ചാൽ ഈ 50 കഴുതകളായ DYFIക്കാരെ ഇവിടെ നിന്ന് അടിച്ചോടിക്കാൻ നമ്മൾ 5 യൂത്ത് കോൺഗ്രസ്സുകാർ മതിയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് പോലീസിന്റെ ഭാഗം ഇടപെടുന്നത്. പിന്നെ ഞങ്ങളുടെ പ്രവർത്തകർ അപ്പുറത്തുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആരെ ഇവിടെ സംഘർഷ സാധ്യത ഇവർ മുതലെടുക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ DYSP ഉൾപ്പെടെ SP ഉൾപ്പെടെയുള്ളവരായിട്ട് ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പ്രശ്നങ്ങൾ ഇല്ലാതെ പോകാൻ ആഗ്രഹിക്കുന്നവരായതുകൊണ്ട് ഞങ്ങളതിൽ ഞങ്ങളുടെ പ്രവർത്തകരെ മാറ്റി നിർത്തില്ല. ഇവിടെ വന്ന് വലിയ പ്രസംഗവും വലിയ മുദ്രാവാക്യവും തെറിവിളിയൊക്കെ വിളിച്ചവന്മാരെടുത്ത് നാളെയും ഈ നാട്ടിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്നവരാണ് ഞങ്ങൾ, നാളെയും ഈ നാട്ടിൽ ജനപ്രതിനിധിയായി നിൽക്കുന്നവരാണ് ഞങ്ങൾ. നിനക്കൊക്കെ നാളെ മുതൽ വഴി തടയണമെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ പ്രതിരോധിക്കണമെങ്കിൽ നിന്നെയൊന്നും പേടിച്ച് എങ്ങും വഴിമാറിപ്പോയ ചരിത്രമില്ല. നിന്റെയൊക്കെ വലിയ നേതാവ് പിണറായി വിജയൻ വന്നപ്പോൾ നീയൊക്കെ തടയുമെന്ന് പറഞ്ഞിട്ട് നവകേരള സ്ഥലത്ത് ആറ്റിങ്ങൽ തടഞ്ഞിടാൻ കപ്പാസിറ്റിയുള്ള പ്രസ്ഥാനമാണ് ഈ നഗരൂരിന്റെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾ വേറെ ആരെയും അറിയിച്ചില്ല. എന്നാലും ഞങ്ങൾ പ്രധാനപ്പെട്ട ഈ പാതിരാത്രി ഇന്ന് എത്ര? 2 മണിയായി. 2 മണിക്ക് ഇവിടെ എത്തി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഉണ്ട്, അഡ്വക്കേറ്റ് റിഹാസ് ഉണ്ട്, അതുപോലെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറിയും എൻ്റെ സഹപ്രവർത്തക ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ദീപ അനിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ വന്നു. അട്ടൂർ ഷാലിബും നാവായിക്കുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിഹാദ് ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളായ നിയാസ് ഇസ്മായിൽ ഉൾപ്പെടെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ ശ്യാമേട്ടൻ, അതുപോലെ അനന്തുകൃഷ്ണൻ, എ എ കലാം ഉൾപ്പെടെ, മേവറക്കൽ നാസർ ഉൾപ്പെടെയുള്ള നേതാക്കളിവിടെ വന്ന് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ പ്രവർത്തകരെ ചേർത്ത് നിർത്തിയതിനുള്ള നന്ദി അറിയിക്കുന്നു. ഒരു കാര്യം പോലീസിനോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ഇതിനു മുമ്പ് ഇതേപോലെ ഞങ്ങൾ പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഞങ്ങൾക്ക് നേരെ ഒരു പാറപ്പൊടി DYFI എറിയുണ്ടായി. അത് പോലീസുകാർ നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. പാറപ്പൊടി എറിയുണ്ടായി, പക്ഷെ തിരിച്ച് നല്ല പാറക്കല്ല് ഞങ്ങൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ചരിത്രം ഈ പോലീസ് സ്റ്റേഷനിലെ FIR-കളിൽ കാണും. ഈ പോലീസിന്റെ. അതുകൊണ്ട് ഇനിയും ഞങ്ങളെ പാറപ്പൊടി എറിയാനും ചൊറിയാനും വന്നു കഴിഞ്ഞാൽ തിരിച്ച് അതേ രീതിയിൽ മാന്തും. അത് അവസാനം കടുത്തുപോയി കൂടിപ്പോയി എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ വരരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് ഈ ഇവിടെ സംഘടിച്ച യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വക്കീൽ എന്തോ?
ഒന്നുമില്ല, സമാധാനപരമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും. പക്ഷേ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നോക്കിയിരിക്കാൻ കഴിയില്ല. പ്രവർത്തകർക്ക് സപ്പോർട്ട് നൽകുക അല്ലെങ്കിൽ സംരക്ഷണം കൊടുക്കുക എന്നുള്ള നേതാക്കന്മാരെന്നുള്ള നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കടമയാണ്. അത് ചെയ്തിരിക്കും. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം. ഇനി അങ്ങോട്ട് ഇലക്ഷനൊക്കെ വരികയാണ്. സമാധാനപരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് പോലീസ് കൃത്യമായിട്ടും നടപടികൾ എടുക്കണം. അതിലൊരു പക്ഷപാതപരമായിട്ടുള്ള നടപടിയിലേക്ക് പോലീസ് പോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
എല്ലാ പേരും.